നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐയെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും നടനും സംവിധായകനുമായ ജോയി മാത്യു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ജോയി മാത്യുവിന്റെ വിമർശനം. ചുടുചോറ് വാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ കുറ്റവാളികളാക്കി വളർത്തിയെടുക്കാൻ ഉത്സാഹിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉള്ളിടത്തോളം ഇത്തരം അരുംകൊലകൾ തുടരുമെന്നും ജോയി മാത്യു കുറിക്കുന്നു. ജോയി മാത്യുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പതാകയിൽ ചെഗുവേര, പ്രൊഫൈലും ചെഗുവേര തന്നെ. പിന്നെ എവിടെയൊക്കെ തിരുകാമോ അവിടെയൊക്കെ തിരുകാനും ചെ തന്നെ. പോരാത്തതിന് ഇടയ്ക്കൊക്കെ ചെഗുവേരയുടെ മകളാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ വിദേശത്തു നിന്നും ഇറക്കും. എന്നാൽ നമ്മുടെ ചുടുചോറ് വാരികൾക്ക് അതിനേക്കാൾ താല്പര്യം കൊടി, കിർമാണി, ട്രൗസർ എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ തീപ്പന്തങ്ങളാകാനാണ്. അതുകൊണ്ടാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി അതിക്രൂരമായി അവർ കൊലയ്ക്ക് കൊടുത്തത്. ചുടുചോറ് വാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ കുറ്റവാളികളാക്കി വളർത്തിയെടുക്കാൻ ഉത്സാഹിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉള്ളിടത്തോളം ഇത്തരം അരും കൊലകൾ തുടരും. ഈ ഒരു പ്രാകൃത കാലത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് നാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നുവെന്ന് കുറ്റബോധം തരുമ്പുമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നത് എന്നുമാണ് ജോയി മാത്യു കുറിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആറ് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. പരസ്യ വിചാരണ ചെയ്യുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഘത്തിൽപ്പെട്ടവരാണിവർ. തിരുവനന്തപുരം പാലക്കണ്ടിയിൽ രഹാൻ ബിനോയ്, കൊഞ്ചിറവിള വിജയമ്മ നിവാസിൽ S D Akash, Nandiyode Sreenilayam R D Sreehari, Idukki Ramakkalmedu Pazhayadath വീട്ടിൽ എസ് അഭിഷേക്, തൊടുപുഴ മുതലക്കോടം തുറക്കൽ പുത്തൻപുരയിൽ ഡോൺസ് ഡായി, സുൽത്താൻ ബത്തേരി ചുങ്കം തെന്നിക്കോട് ബിൽഗേറ്റ്സ് ജോഷുവ എന്നിവരെയാണ് ഡിവൈഎസ്പി ടി എൻ സജീവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നൂറ്റി മുപ്പത് കുട്ടികളുള്ള ഹോസ്റ്റലിലാണ് സിദ്ധാർത്ഥൻ പരസ്യ വിചാരണ നേരിടേണ്ടി വന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരത നേരിടുമ്പോഴും അടുത്ത സുഹൃത്തുക്കൾ പോലും സഹായിച്ചില്ല. ഇത് സിദ്ധാർത്ഥനെ മാനസികമായി തളർത്തിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ആരും പ്രതികരിക്കാതെ ഇരിക്കുന്നതാണ് വെറ്റിനറി കോളേജിലെ അലിഖിത നിയമമെന്നാണ് പുറത്തു വരുന്ന വിവരം. കോളേജ് ഹോസ്റ്റലിൽ അടിപിടികൾ ഉണ്ടാകുമ്പോഴും ഒന്നും പുറത്തു പോകരുതെന്നാണത്രേ അലിഖിത നിയമം. ഹോസ്റ്റലിലെ അടി അവിടെ തീരണമെന്നതാണത്രേ തിട്ടൂരം. സിദ്ധാർത്ഥന്റെ ജീവനെടുക്കാനും വഴിയൊരുക്കിയത് ഇതുതന്നെയായിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് കൊറക്കാട് പവിത്രം വീട്ടിൽ ജയപ്രകാശ് ഷീബ ദമ്പതികളുടെ മകനാണ് സിദ്ധാർത്ഥ്. ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് വെച്ച് വിദ്യാർത്ഥികൾ കണ്ടു നിൽക്കെയായിരുന്നു സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. മൂന്ന് മണിക്കൂർ നീണ്ട പീഡനം. അത് കഴിഞ്ഞ് സംഭവത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്നായിരുന്നു ആക്രോശം. ഇതാണ് ആരും സഹായത്തിനെത്താതിരുന്നത്. അതിനിടെ സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് പി എം ആർഷോ പറഞ്ഞു. തെറ്റ് ചെയ്ത പ്രവർത്തകരെ പുറത്താക്കിയെന്നും ആർഷോ പറഞ്ഞു. ഒരു കാരണവശാലും ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല. കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കണം. പ്രതികൾക്കെതിരെ മാതൃകാപരമായ അന്വേഷണം നടക്കണമെന്നും എസ് എഫ് ഐ നേതാവ് ആവശ്യപ്പെട്ടു. ആന്റി റാഗിംഗ് സെൽ റിപ്പോർട്ടിലെ നാല് എസ് എഫ് ഐ പ്രവർത്തകരുടെ പേരുണ്ട്. ഇവർക്ക് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ സംഘടനയിൽ നിന്നും പുറത്താക്കിയിരുന്നു. സംഘടനയെ മുഴുവനായി കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല. വിദ്യാർത്ഥി സംഘടന ആസൂത്രണം ചെയ്തതല്ലെന്നും ആർഷോ പറഞ്ഞു. കുറ്റക്കാരായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് L D F convener E P Jayarajan പറഞ്ഞു. ഇക്കാര്യത്തിൽ കുറ്റവാളികൾ ആരായാലും ശിക്ഷിക്കപ്പെടണം. എസ് എഫ് ഐയുമായി ബന്ധമുള്ളവരെ പുറത്താക്കിയതായി എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വന്ന സംഘടനയാണ് എസ് എഫ് ഐ. ഇടുക്കിയിൽ ധീരജിനെയും കേരളവർമ്മയിൽ തോമസിനെയും മഹാരാജാസിൽ അഭിമന്യുവിനെയും നഷ്ടപ്പെട്ട സംഘടനയാണ് S F I. K S യുവിന്റെയും youth കോൺഗ്രസിന്റെയും പ്രവർത്തകർ അരിഞ്ഞു തള്ളുകയാണ് ചെയ്തതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.